PMശ്രീപദ്ധതിയിൽ സംസ്ഥാനസർക്കാർഒപ്പിട്ടത് LDFിലെ എല്ലാ പെരുമാറ്റ മര്യാദകളും ലംഘിച്ചുകൊണ്ടാണെന്ന് CPI നേതാവ് KEഇസ്മയിൽ. ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തനത്തിൽ സുതാര്യത ഉണ്ടാകണമെന്നും ഇസ്മയിൽ. പദ്ധതിയിൽ ഒപ്പിട്ടത് ഏകപക്ഷീയമായാണ്. തീരുമാനിക്കും മുമ്പ് ഇടതുമുന്നണിയിൽ കൂടിയാലോചിച്ചില്ല. ഒരിക്കൽ മുന്നണി തള്ളിക്കളഞ്ഞ പദ്ധതിയാണിത്. ഇപ്പോൾ എന്തുകൊണ്ട് ഒപ്പിട്ടു എന്നറിയില്ല. സർക്കാരിന്റെ തീരുമാനമില്ലാതെയാണ് നടപ്പാക്കിയതെന്നും ഇസ്മയിൽ വ്യക്തമാക്കി. പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ നേരിട്ടിരിക്കുകയാണ് ഇസ്മയിൽ.
PMശ്രീ പദ്ധതിക്ക് LDF എതിരായിരുന്നു, CPI എതിരാണ്, CPM എതിരാണ്. LDFിൽ തന്നെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് ചർച്ച ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം. ദേശീയ വിദ്യാഭ്യാസ നയം ഗവൺമെൻറ് അംഗീകരിച്ചപ്പോൾ അത് കേരളത്തിൽ നടപ്പിലാക്കാൻ പാടുണ്ടോ, നടപ്പിലാക്കേണ്ടതുണ്ടോ, അതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതിന് വേണ്ടി അന്ന് LDF ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഒരു 6 അംഗ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചിട്ട് ഞങ്ങൾ കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിച്ചതാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ PMശ്രീ പദ്ധതി. PMശ്രീ പദ്ധതി വേറെ, പിന്നെ ദേശീയ വിദ്യാഭ്യാസ നയം വേറെയില്ല. PMശ്രീ പദ്ധതി നടപ്പിലാക്കിയാൽ ഫലത്തിൽ നമ്മൾ വിദ്യാഭ്യാസ നയത്തിലേക്ക് പോവുകയാണ് പതുക്കെ. അത് പാടില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മളന്ന് ബ്ലോക്ക് ചെയ്തത്. കാരണം ദേശീയ വിദ്യാഭ്യാസ നയം ഹിന്ദുരാഷ്ട്രവാദം അംഗീകരിച്ചുകൊണ്ട് ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി ഉള്ള നിലപാടുകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നയമാണ്. അവിടെ കരിക്കുലം അങ്ങനെയാണ്, വിദ്യാഭ്യാസ സമ്പ്രദായം അങ്ങനെയാണ്, പാഠ്യപദ്ധതി അങ്ങനെയാണ്. അത് നമുക്ക് സ്വീകാര്യമല്ല. നമ്മൾ ഇന്ത്യയിൽ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ മികവ് പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ്. സാർവദേശീയ നിലവാരത്തിൽ പോലും ചില മേഖലകളിൽ നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും ക്രിസ്ത്യൻ മുസ്ലിം സംഘടനാ മിഷണറിമാരും അവരെയൊക്കെ മുൻകൈയൊക്കെ പഴയ കാലത്തുണ്ട്. അങ്ങനെ വളർന്നതാണ് അത് പ്രസ്ഥാനം. അതിനെയൊക്കെ പുറകോട്ടടിക്കുന്ന തരത്തിലേക്ക് ഒരു നിലപാട് കേരളത്തിലെടുക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് LDF അതിനെ വേണ്ട തീരുമാനിച്ചത്.
UTV news, Palakkad.